ഏറ്റവും അകലത്തിൽ താമസിച്ചിരുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തെക്കാൾ അപ്പുറത്ത് താമസിക്കുന്ന ഒരാളെയും ഞങ്ങൾക്കറിയൂല. അപ്പോൾ മദീനയിലെ ബോർഡറിൽ താമസിക്കുന്ന വ്യക്തിയാണ്. പള്ളിയിൽ നിന്ന് ഏറെ അകലമാണ് അദ്ദേഹം താമസിക്കുന്നത്. വകാന ലാ തുഖ്തിഉ സ്വലാത്തുൻ, അദ്ദേഹത്തിന്റെ പ്രത്യേകത ഒരു ജമാഅത്തും അദ്ദേഹത്തിന് നഷ്ടപ്പെടലില്ല എന്നതാണ്. മദീനയിലെ ബോർഡറിൽ താമസിക്കുന്ന, പള്ളിയിൽ നിന്ന് ഏറെ അകലം താമസിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ ഒരു ജമാഅത്തും അദ്ദേഹത്തിന് നഷ്ടപ്പെടലില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാമത്ത് നിൽക്കുന്ന അവസരത്തിൽ നബി തങ്ങളോടുകൂടെ ആദ്യത്തെ തക്ബീറിന് തന്നെ ഉണ്ടാകും, ആദ്യ തക്ബീറിന് തന്നെ ഉണ്ടാകും. ശേഷം പിന്നീട് പിന്തി വന്ന് മസ്ബൂക്കായി നിസ്കരിക്കേണ്ട ഒരവസ്ഥ അദ്ദേഹത്തിനില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അങ്ങനെ ജനങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, ലവിസ്തറൈത ഹിമാറൻ തർക്കബുഹു ഫിൽ ളൽമാഇ വഫിർ റംളാ, നിങ്ങൾക്ക് എപ്പോഴും ജമാഅത്തിന് വരണ്ടേ, നിങ്ങൾക്കൊരു സ്കൂട്ടർ വാങ്ങിക്കൂടെ എന്ന് ചോദിക്കുന്നത് പോലെ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്കൊരു കഴുതയെ വാങ്ങിക്കൂടെ, എന്നാ കഴുതപ്പുറത്ത് കയറിയിട്ട് എല്ലാ ജമാഅത്തിനും വരാലോ, നല്ല സൗകര്യമാവുമല്ലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, മാ യസുറുനി അന്ന മൻസിലി ഇലാ ജംബിൽ മസ്ജിദ്, എനിക്കെൻ്റെ കയ്യിൽ നല്ല പൈസ ഉണ്ട്, ഈ പള്ളിയുടെ തൊട്ട് അടുത്ത് തന്നെ നല്ല സ്ഥലം വാങ്ങാൻ കിട്ടും, എനിക്കത് വാങ്ങിയാൽ മതി. ഇവിടെ പള്ളിയുടെ അടുക്കൽ തന്നെ ഒരു പുരയിടം വാങ്ങിയിട്ട് അവിടെ പുര വെച്ച് അവിടെ താമസിച്ചാൽ എനിക്ക് ഇതിലേറെ സൗകര്യമാവും. അതൊക്കെ എനിക്കറിയാം, അറിയാഞ്ഞിട്ടല്ല. ഞാൻ എന്തുകൊണ്ടാ വാങ്ങാത്തതെന്നറിയോ? ഇന്നി ഉരീദു അൻ യുക്തബ ലി മംശായ ഇലൽ മസ്ജിദ് വറുജൂഇ ഇദാ റജഅതു ഇലാ അഹ്ലി. ഞാൻ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പുറപ്പെടുന്ന ഓരോ ചവിട്ടടിയും, പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് പുറപ്പെടുന്ന ഓരോ ചവിട്ടടിയും അള്ളാഹുവിന്റെ അടുക്കൽ എഴുതപ്പെടണം, എൻ്റെ ഹസനാത്തിൽ എഴുതപ്പെടണം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പ്രവർത്തിക്കുന്നത് എന്ന് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാരായ സ്വഹാബത്തിനോട് ഈ സ്വഹാബി, അൻസ്വാരിയായ സ്വഹാബി പറയാം. അപ്പൊ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ വിഷയം പറഞ്ഞു. നബിയെ, നമ്മളെ പള്ളിയിൽ എപ്പോഴും കാണുന്ന, മുന്നിലെ സുഫിലിനുണ്ടാകുന്ന, മദീനയുടെ ബോർഡറിൽ താമസിക്കുന്ന, പള്ളിയിൽ നിന്ന് ഏറെ അകലം താമസിക്കുന്ന വ്യക്തിയുണ്ടല്ലോ, അദ്ദേഹത്തോട് ഞങ്ങളിങ്ങനെ സംസാരിച്ചു, ഒരു കഴുതയെ വാങ്ങാൻ പറഞ്ഞു. അദ്ദേഹം അതിന് കൂട്ടാക്കുന്നില്ല. അദ്ദേഹം എന്താ പറയുന്നത്? എനിക്കിങ്ങനെ നടന്നു വരണം, എന്നിട്ട് ആ നടത്തം ഓരോന്നും എൻ്റെ ഹസനാത്തിൽ നാളെ മീസാനിൽ വെയിറ്റുള്ള അമലായി രേഖപ്പെടുത്തപ്പെടണം, അതിനു വേണ്ടിയാണ് എന്നാ അദ്ദേഹം പറയുന്നത്. നബിതങ്ങൾ നബിതങ്ങളോട് ഈ വിഷയം പറഞ്ഞപ്പോൾ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ഖദ് ജമഅ അല്ലാഹു ലക ദാലിക കുല്ലഹു, നീ ഇത് തന്നെ തുടർന്നോ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നീ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും അല്ലാഹു തആല സ്വായത്തമാക്കി തരട്ടെ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
ഇതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഒന്ന്, ഞാനും നിങ്ങളും ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ അതിൽ എന്ത് പ്രയാസം ഉണ്ടെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അത് എളുപ്പമാക്കി തരും. വിശുദ്ധ റമദാനായപ്പോൾ ഒരുപാട് ആളുകൾ പള്ളിയിലുണ്ടായിരുന്നു അല്ലേ? സുബഹ് ജമാഅത്തിനൊക്കെ എത്ര ആളുകളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പൊ കുറെ ആളുകളെ കാണാനില്ല. അന്ന് റമദാനിൽ നമ്മൾ തീരുമാനിച്ചു പള്ളിയിൽ വരണം, സുബഹ് ജമാഅത്തിൽ പങ്കെടുക്കണം. ഇതാണ് തീരുമാനിച്ചപ്പോൾ അതിന്റെ വഴിയുണ്ട് എളുപ്പമായി. റമദാൻ കഴിഞ്ഞപ്പോൾ നമുക്ക് തീരുമാനമില്ല, അങ്ങനെ ഒരു തീരുമാനം മനസ്സിൽ വന്നില്ല. പള്ളിയിൽ പോകണം, സുബഹിക്ക് പോകണം, ജമാഅത്തിന് പങ്കെടുക്കണം, എൻ്റെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നൊരു ജമാഅത്ത് കൊണ്ടായിരിക്കണം എന്ന് തീരുമാനം ഉണ്ടായില്ല. അപ്പൊ തീരുമാനമുണ്ടായാൽ പള്ളിയുടെ ഏറെ അകലെ താമസിച്ചാലും ഒന്നാമത്തെ സ്വപ്പിലുണ്ടാവും. അതെത്ര തിരക്കുണ്ടെങ്കിലും ഏത് ബിസിനസ് ചെയ്യുകയാണെങ്കിലും ജമാഅത്തിന് അവിടെ ഉണ്ടാവും. എന്നാ തീരുമാനമില്ലെങ്കിൽ ഇനി വെറുതെ നിന്നിട്ടും കാര്യമില്ല. പക്ഷെ ജമാഅത്തിന് പോകണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ഇപ്പൊ ജമാഅത്ത് കഴിഞ്ഞിട്ടുണ്ടാവില്ലേ, ഇനിയിപ്പോ ഏതായാലും ഇവിടെ നിസ്കരിക്കുക എന്ന മട്ടിലേക്ക് നമ്മൾ മാറും. അപ്പൊ തീരുമാനമുണ്ടാവുക എന്നതാണ്. അപ്പൊ വിശുദ്ധ റമദാനിൽ നമ്മൾ ഒരുപാട് നല്ല നല്ല തീരുമാനങ്ങളൊക്കെ എടുത്തിരുന്നു, പലരെയും ഇപ്പൊ കാണുന്നില്ല. ഇനി ഉള്ളവർ അതൊരിക്കലും നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയം. മറ്റൊന്ന്, പള്ളിയിലേക്ക് വരുന്ന സമയങ്ങളിൽ നടന്നു വരാൻ കഴിയുന്നവർ അങ്ങനെ തന്നെ വരണം. ആ ഓരോ ചവിട്ടടിയും നാളെയുടെ ലോകത്ത് സ്വർഗത്തിലേക്കുള്ള ചവിട്ടടിയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏറെ പാഠം നമുക്ക് ആ ചരിത്രത്തിൽ നിന്ന് പഠിക്കാനുണ്ട്. അല്ലാഹു തആല ഒരുപാട് നന്മകൾ, സുഹൃതങ്ങൾ, ഹസനാത്തുകൾ വർദ്ധിപ്പിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മകൾ മുടങ്ങാതെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ജമാഅത്തായി മരണം വരെ എല്ലാ വക്തും നിസ്കരിക്കാൻ അല്ലാഹു നമുക്ക് അവസരം നൽകുമാറാവട്ടെ. അല്ലാഹു ഞങ്ങളിൽ നിന്ന് വന്നുപോയ തെല്ലും എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും നീ അഫ്വ് ചെയ്യണേ അല്ലാഹ്, പുറത്തു മാപ്പ് ചെയ്ത് അനുഗ്രഹിക്കണേ റഹ്മാൻ. അല്ലാഹുവേ, ഇന്നത്തെ സുബ്ഹ് ജമാഅത്തിന് ഇവിടെത്തിയ മുഅ്മിനീങ്ങൾക്ക് വലിയ ഖൈർ നൽകണേ അല്ലാഹ്, ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്, അവരെല്ലാ വിഷമങ്ങളും നീ നീക്കി കൊടുക്കണേ റഹ്മാൻ. അല്ലാഹുവേ, ഞങ്ങളിൽ രോഗികളുണ്ട്, ആജിലായ ശിഫാ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയവരുണ്ട്, അവരുടെ ഖബർ നീ സ്വർഗ്ഗത്തൊപ്പാക്കണേ അല്ലാഹ്. പടച്ചോനെ, ഇന്നൊരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനും തൗഫീഖ് നൽകണേ അല്ലാഹ്. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ എല്ലാം അർഹമുർ റഹീമായ റബ്ബേ ഞങ്ങളുടെ ദുആ സ്വീകരിച്ചത് തട്ടിക്കളയണേ അല്ലാഹ്. നല്ല ഒരു ദിവസമാക്കണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه. سبحان ربك رب العزة عما يصفون، سلام على المرسلين، والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.